അൽപം പഴക്കമുള്ളതും മുള വന്നതുമായ തേങ്ങ പൊട്ടിച്ചാൽ ഉള്ളിൽ പഞ്ഞിക്കെട്ട് പോലെ ഉരുണ്ട ആകൃതിയിലൊരു വസ്തു കാണാം. പൊങ്ങെന്നാണ് ഇതിനെ പറയുന്നത്. ഇതിനെ coconut apple എന്നും വിളിക്കാറുണ്ട്. തേങ്ങയിലെ ഏറ്റവും പോഷകമുള്ള ഭാഗമാണ് pongu. Vitamin B1, B3, B5, B6 തുടങ്ങിയവയും selenium, magnesium, phosphorus, potassium, calcium തുടങ്ങിയ ധാതുക്കളും പൊങ്ങിൽ അടങ്ങിയിരിക്കുന്നു. മുളപ്പിച്ച പയറിനേക്കാൾ നമ്മുടെ ശരീരത്തിന് ഗുണകരവും ഫലപ്രദവുമാണ് പൊങ്ങ് എന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. പൊങ്ങ് പതിവായി കഴിക്കുന്നത് കുട്ടികളുടെയും മുതിർന്നവരുടെയും രോഗപ്രതിരോധ ശക്തിയെ വർദ്ധിപ്പിക്കും. മറ്റസുഖങ്ങൾ വരാതിരിക്കാനുള്ള പ്രതിരോധ മാർഗം കൂടിയാണ് പൊങ്ങ്. പൊങ്ങ് നമ്മുടെ ശരീരത്തിലെ ഇൻസുലിന്റെ ഉൽപ്പാദനം വർദ്ധിപ്പിച്ച് പ്രമേഹ ലക്ഷണങ്ങൾ നിയന്ത്രിക്കാനും സഹായിക്കും. ആന്റി ബാക്ടീരിയലായും ആന്റി ഫംഗലായും പൊങ്ങ് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നു. വൃക്കരോഗം, മൂത്രത്തിൽ പഴുപ്പ് എന്നിവയിൽ നിന്ന് രക്ഷ നേടാനും പൊങ്ങ് സഹായിക്കും. ദിവസേന പൊങ്ങ് കഴിക്കുന്നത് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുമെന്നും നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുമെന്നും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. രാസവസ്തുക്കൾ നിറഞ്ഞ പദാർത്ഥങ്ങൾ കഴിക്കുന്നതിനേക്കാൾ ഊർജ്ജ പ്രദാനം ചെയ്യാനും പൊങ്ങിന് സാധിക്കും. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.